ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കാതെ പോയ റെക്കോർഡ് ഇതാ ഇപ്പോൾ ഇതാ ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കാൻ പോവുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഒറ്റ കാടിറങ്ങി വരുന്ന ഒരു കാഴ്ച തന്നെ കേരള ബോക്സ് ഓഫീസിലും കാണാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് മാത്രമാണ്. കേരള ബോക്സ് ഓഫീസിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്ന് എന്ന റെക്കോർഡുള്ളത് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിനാണ്. എൺപത്തി എൺപത്തൊമ്പത് കോടി നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷൻ. ലാലേട്ടൻ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഈ ഒരു റെക്കോർഡ് മറികടക്കും നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും എൺപത്തി ആറ് കോടി മുപ്പത് ലക്ഷത്തോടു കൂടി ചിത്രത്തിന്റെ കേരളത്തിലെ തിയേറ്ററിലൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും ഈ ഒരു റെക്കോർഡ് തകർക്കാൻ പോരുകയാണ്. ആദ്യ പതിമൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിലായിട്ട് ചിത്രം എൺപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ആദ്യമായിട്ടൊരു മലയാള ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി അടിക്കുന്നുള്ള പോസ്റ്ററൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം അത്രയ്ക്കും വലിയൊരു ജനസാഗരം തന്നെയാണ് മൂന്നാം വാരത്തിൽ അല്ലെങ്കിൽ രണ്ടാം വാരം അവസാനിക്കുമ്പോഴും മൂന്നാം വാരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇന്നും ചിത്രത്തിന്റെ പ്രീസെയിൽ കേരള ബോക്സ് ഓഫീസിലും ഒരു കോടിക്ക് മുകളിലാണ്. ആദ്യമായിട്ടാണ് ഒരു ലാലേട്ടൻ ചിത്രം അല്ലെങ്കിൽ ഒരു മലയാള ചിത്രം ഇത്രയും വലിയൊരു റെക്കോർഡ് കളക്ഷൻ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കൊണ്ട് നേടിയെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. നേരത്തെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇത്തരത്തിൽ വലിയൊരു കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കുന്ന ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു കളക്ഷൻ റെക്കോർഡുകൾ നിലനിർത്താൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.